ഭാഗമായി വ്യത്യസ്ത ആ, കോളേജുകളിൽ നിന്ന്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വ്യത്യസ്ത കോളേജുകളിൽ മുപ്പതോളം കുട്ടികൾ ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചേരുന്നുണ്ട്. ഇതുകൂടാതെ ആ, പല കോളേജുകളിൽ നിന്നുള്ള പി ജി ഗവേഷകർ, അധ്യാപകർ തുടങ്ങിയ ഒരുപാട് പേര് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ കൃത്യമായിട്ട് ഈ വേദികളിലേക്ക് എത്തിക്കുകയും ഈ പ്രോഗ്രാം വളരെ കൃത്യമായി നടത്തുക, അവരുടെ അക്കോമഡേഷൻ പോലുള്ള കാര്യങ്ങളുണ്ട്. ഈ പ്രോഗ്രാം കൃത്യസമയത്ത് തുടങ്ങി കൃത്യസമയത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് ജോലികൾ നമ്മുടെ ആ, മുന്നിലുണ്ട്. ഇതെല്ലാം ചെയ്ത് ആ, തഴക്കം വന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അതിന്റെ രീതിയിൽ വളരെ ആ, കാര്യക്ഷമമായി സമർത്ഥമായി നമുക്ക് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഒരു വലിയ ചരിത്രമായി മാറിയ നമ്മുടെ കാർണിവലിനെ അതിന്റെ തുടർച്ചയിലേക്ക് എത്തിക്കുന്നതിന് ഉള്ള ഒരു വലിയ ആ, അവസരമാണ് ഓരോ ആ, നമ്മുടെ കോളേജിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കുമുള്ളത്. നിങ്ങൾ ആ ഉത്തരവാദിത്തത്തിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുക. എന്തൊക്കെയാണ് ഉത്തരവാദിത്തങ്ങളെന്ന് അലിക്കുട്ടി മാഷും മറ്റുള്ളവരൊക്കെ വളരെ വിശദമായിട്ട് നിങ്ങളോട് പറയും. എന്തായാലും ഈ അകം ഏകം അനേകം എന്ന ഈ പ്രമേയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഈ കാർണിവൽ ആ, കൂടുതൽ ബഹുസ്വരമായ, കൂടുതൽ ജനാധിപത്യ ആ, പൂർണ്ണമായിട്ടുള്ള ഒരു കേരളത്തെ വിഭാവനം ചെയ്യുക എന്ന മഹത്തായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് അതിനകത്തെ ഒരു സാംസ്കാരിക പദ്ധതിയായിട്ടാണ് കാർണിവൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ കാർണിവലിനെ ആ, വലിയൊരു വിജയമാക്കുന്നതിന് എല്ലാവരുടെയും ശ്രമം ആ, ക്ഷണിച്ചുകൊണ്ട് ഞാൻ ആ ആശംസകളിലേക്ക് കടക്കുകയാണ്. അതിനുശേഷം ഈ പ്രോഗ്രാമിന്റെ വളരെ വിശദമായ വിവരണം ആ, ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായിട്ടുള്ള അലിക്കുട്ടി മാഷ് നടത്തും.